എന്തേ പുള്ളിയില്ലേ? പുള്ളി പുള്ളി.
G TALKS പ്രേക്ഷകരെ, നമ്മളിങ്ങനെ പൂരം പെരുന്നാളൊക്കെ എടുത്ത് ഇങ്ങനെ ക്ഷീണിതരായി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു ബർഗർ കഴിക്കാൻ തോന്നിയിട്ട് നമ്മൾ നേരെ നമ്മുടെ പാറയമ്പാടത്തുള്ള ജ്യൂസ് വേൾഡിലേക്കാണ് നമ്മൾ ഇടിച്ച് കയറി ചെല്ലുന്നത്. ജ്യൂസ് വേൾഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അവിടെ ബർഗറും ഷേക്കും സാധനങ്ങളൊക്കെ കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. എന്നും ഒരേ ഒരു സെറ്റപ്പിൽ കിട്ടും. ഷേക്കുകൾ എനിക്ക് അത്ര വലിയ താല്പര്യമില്ലെങ്കിൽ പോലും ബർഗറുകൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ്സാണെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആദ്യം ഷേക്കും ബർഗറും പറഞ്ഞു. പക്ഷേ സാധാരണ ബർഗർ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഷേക്കും ജ്യൂസൊക്കെ കൊണ്ടുവന്ന് തരാറ്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പകുതി മുക്കാൽ ഭാഗം നമ്മൾ കഴിച്ച് തീരുമ്പോഴാണ് കൊണ്ടുവന്നത്. ഇത് നേരെ തിരിച്ചുണ്ടായി. കുഴപ്പമില്ല, നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മളത് അങ്ങോട്ട് സെറ്റപ്പ് ആക്കിയെന്ന് പറഞ്ഞേ. അപ്പോൾ അങ്ങനെ ബർഗർ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ബർഗർ ജംബോ ചിക്കൻ ബർഗർ. അപ്പോൾ സംഭവം ഒരു ജംബോ സാധനമാണെന്ന് പറഞ്ഞേ. അങ്ങനെ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നിവിൻ ചേട്ടനും നമ്മുടെ ഇഷാദ് അൽവാറൊക്കെ ആ സൈഡിൽ കൂടെ ഇങ്ങനെ പോകണ്ടിട്ടാ. അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ ബർഗറിനെ പിടിച്ചിട്ട് നമ്മുടെ ബ്ലങ്ങൾ അമർത്തിക്കൊണ്ടിരിക്കുകയാണ്. അമർത്തിയ വശം അതിനുള്ള സാമഗ്രികളൊക്കെ പുറത്തേക്ക് ചാടുന്നു. അത് കഴിക്കുമ്പോൾ വായക്ക് ചുറ്റുമാകുമെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് അമർത്തി നോക്കിയിട്ടാ. അതിനുശേഷം എന്നിലെ ആ ബർഗർ ഭ്രാന്തൻ പുറത്ത് ചാടി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ബർഗർ ആസ്വദിച്ച് കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്കിഷ്ടമില്ലാത്ത സാധനം അവർ കൊണ്ടു തന്നു. മനസ്സിലെ മനസ്സോടെ അത് ഞാൻ മേടിച്ചു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ ഗൂഗിൾ പേ എടുത്തിട്ട് ആ പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ അന്നും ഇന്നും വന്ന് കഴിച്ചിട്ടില്ലേ, ഇപ്പോൾ കടയൊക്കെ ഒന്ന് ഒരു സെറ്റപ്പാക്കി ഒന്ന് വലുതാക്കിയിട്ടൊക്കെ ഉണ്ട്. ആ ഒരു മാറ്റം മാത്രമേ ഇവിടെ കാണാനുള്ളൂ. ബർഗറൊക്കെ അടിപൊളിയാണ്, പഴയതുപോലെ തന്നെ സൂപ്പറാണ്. അപ്പോൾ നമ്മുടെ അഭിപ്രായം നമ്മൾ പറഞ്ഞു, ഇനി നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Okay, tata, bye bye, see you.